എടാ സ്പൈക്കേ, ഡാ സ്പൈക്കേ, എടാ ഇത് എന്തൊക്കെയാടാ ഇത്? ഡാ ഇത് എന്തൊക്കെയാ ഇത്? ഏ ഇത് കണ്ടോ ഗൈസ്, ഇത് ഇവൻ്റെ സാമ്രാജ്യമാണ് കേട്ടോ. ഇവിടെ ഇതിനകത്ത് ഇവൻ എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുവച്ചിരിക്കുന്നതെന്ന് നോക്കിക്കേ. ഇതേ ബോള്, ഇതവന് കളിക്കാൻ കൊടുത്തതാണ്. ഇതിവന് നമ്മൾ എറിഞ്ഞു കൊടുക്കും, ഇവൻ കടിച്ചു പിടിച്ചുകൊണ്ട് വരും. നല്ല രസം അതിൻ്റെ കൂടെ കളിക്കുന്നതാണ്. പിന്നെ ഇത് അമ്മുക്കുട്ടിയുടെ സാന്റാക്ലോസ് ആണ് കേട്ടോ. അതവൻ അടിച്ചു മാറ്റി എടുത്തിട്ടുണ്ട്. ഇത് അമ്മുക്കുട്ടിയുടെ ടോയ് ആയിരുന്നു. ഇത് ഇപ്പം നമ്മുടെ സ്പൈക്കിൻ്റെ ഫേവറേറ്റ് ടോയ് ആയിട്ടുണ്ട് കേട്ടോ. ഫുൾ ടൈം ഇവന് ഇതിൻ്റെ കൂടാണ് കേട്ടോ കളിക്കുന്നത്. പിന്നെ ദേ ഇന്നലെ ഞങ്ങൾ ജ്യൂസ് മേടിച്ചതാണ്. ഈ കുപ്പി കണ്ടപ്പോൾ തൊട്ട് അവനത് പൊക്കിക്കൊണ്ട് നടക്കുവാണ്. ഇതിനിട്ട് ഉണ്ടപ്പിടുത്തം പിടിക്കുന്നതാണ്. എന്തിനാണോ ഇങ്ങനെ കളിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഈ കുപ്പി അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ദേ അടുത്ത സാധനം ന്യൂട്ടെല്ലയുടെ അടപ്പ്. ഇത് കടിച്ച് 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 കണ്ടോ, ഇതിൻ്റെ സൈഡെല്ലാം കടിച്ച് വെച്ചിരിക്കുകയാണേ. പിന്നെ അമ്മുക്കുട്ടിയുടെ ഹെയർ ബാൻഡാണ് കേട്ടോ. ഇത് ഇവന് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഹെയർ ബാൻഡ് ഇവന് ക്രേസാണ് കേട്ടോ. എന്താണ് കാര്യമെന്നറിയത്തില്ല, എവിടെ ഹെയർ ബാൻഡ് കണ്ടു കഴിഞ്ഞാൽ ഇവൻ അടിച്ചുകൊണ്ട് പോകും കേട്ടോ. ദേ അടുത്ത ഹെയർ ബാൻഡ്. പിന്നെ ദേ അമ്മുക്കുട്ടിയുടെ മറ്റേ വാച്ചില്ലേ, അതായിരുന്നേ. ദാ കണ്ട, ഇതിനകത്ത് കുറേ കടിച്ചെടുക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവൻ കുറച്ചൊക്കെ കടിച്ചെടുത്തു. നേരത്തെ ഇത് പൊട്ടിയിരിക്കുമായിരുന്നു, പക്ഷേ ഇവനാണ് ഇത് ഇത്രയും കുളമാക്കിയത് കേട്ടോ. പിന്നെ ദേ ഷട്ടിൽ കോക്ക്, ഇതിൻ്റെ അറ്റത്തൊക്കെ കടിച്ചു വെച്ചിരിക്കുന്നുണ്ട്. കൊരങ്ങനാണ് കൊരങ്ങൻ, മാറാ. ദേ അടുത്ത ഹെയർ ബാൻഡ്. പിന്നെ ദേ ഇത് അവൻ്റെ ടോയിയാണ് കേട്ടോ. ഇതൊന്നും അവന് വേണ്ട, ഈ അവന് മേടിച്ച ടോയി ഒന്നും അവന് വേണ്ട. അവന് ഈ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മതിയേ. ദേ അമ്മുക്കുട്ടിയുടെ സോക്സാ കേട്ടോ. ഇത് അമ്മൂന് കാലയിലിടാൻ ഇവൻ സമ്മതിക്കത്തില്ല, അമ്മൂന് കൊടുക്കത്തില്ല. ഇവൻ ദേ ഇങ്ങനെ കടിച്ചു പിടിച്ചുകൊണ്ട് കിടക്കും. ഇതാണ് ഈ ശുക്കുടുവിൻ്റെ പരിപാടി. എടാ എടാ എടാ, നീ എൻ്റെ പരിപാടി കാച്ചെന്നെ, ഏ എൻ്റെ പരിപാടി കാച്ചെന്നെ, ഏ എൻ്റെ മുഖം കണ്ടോ ഗൈസ്, എന്തുവാടാ നീ കാച്ചെന്നെ, ഏ? ഇവൻ ഈ ഇതാണ് ഇവൻ്റെ സാമ്രാജ്യം കേട്ടോ. ഫുൾ ടൈം ഇങ്ങനെ അമ്മുക്കുട്ടിയും പാറുക്കുട്ടിയും സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ്റെ പരിപാടി ഇതാ. ഇതൊക്കെ വെച്ച് ഇങ്ങനെ ഇവൻ കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതുപോലത്തെ കുറുമ്പന്മാരുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. മിൻപിൻസ് ആർക്കെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എവിടെയെങ്കിലും മിൻപിൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ടാറ്റാ. സ്പൈക്ക് സ്പൈക്ക് ഡാ ഹാൻഡ് ഷേക്കാ. Spike hand shake, Spike hand shake, hand shake. Hello. ഇനി ഉമ്മയൊക്കെ തരാൻ പറഞ്ഞാൽ തരും ഗൈസ്. നല്ല രസമായിട്ടോ. അമ്മുക്കുട്ടി വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ടാറ്റാ ബൈ പറ, ബൈ ബൈ. സ്പൈക്ക് ബൈ പറ, ബൈ. <laughs> ടാറ്റാ.